അലോക് പതിവിന് വിപരീതമായി തനിക്കൊപ്പം വരുന്നവളെ ഉണ്ണിയൊരു സംശയത്തോടെ നോക്കി. രണ്ട് ദിവസമായി അവൾ കാണിക്കുന്ന അടുപ്പം അതൊരു കാര്യസാധ്യത്തിന് മുൻപുള്ള പ്രഹസനമാണെന്ന് അവന് മനസ്സിലായിരുന്നു. എങ്കിലും മനസ്സിലാവാത്തതുപോലെ നടിച്ചു. അലോക്, നമുക്ക് നിന്റെ നാട്ടിലൊന്ന് പോയി അമ്മയൊക്കെ കണ്ടു വന്നാലോ? മുന്നോട്ട് നടക്കുന്നവന്റെ കൈമുട്ടിൽ പിടിച്ച് നിർത്തിക്കൊണ്ടാണ് മഹിയുടെ ചോദ്യം. അവളുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും ഒരു കാരണവുമില്ലാതെ അവൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലെന്ന് അവനും ഉറപ്പാണ്. പക്ഷെ നാട്ടിൽ പോണം എന്ന് കുറച്ചായി അവനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്തു പറഞ്ഞ് ചെല്ലും എന്നോർത്ത് മടി പിടിച്ച് നിന്നതാണ് ഇതുവരെ. കല്യാണം കഴിഞ്ഞ് അവളില്ലാതെ ചെന്നാൽ വീണ്ടും താൻ തോറ്റുപോയെന്ന് അവരെല്ലാം കരുതും എന്ന് വിചാരിച്ച് സ്വയം വിലക്കിയതായിരുന്നു. ഇപ്പോൾ അവളാ ഇങ്ങനൊരു കാര്യം ചോദിക്കുമ്പോൾ എതിർക്കാൻ അവനും തോന്നിയില്ല. തളർന്നു കിടക്കുന്ന ഏട്ടൻ്റെ മുന്നിൽ നിവർന്ന് നിൽക്കണം എന്ന അഹങ്കാരം. ഒപ്പം ഭദ്ര ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും അവളുടെ ശബ്ദത്തിനോട് തോന്നുന്ന ഒരു കൗതുകമുണ്ട്. താൻ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നതും തങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതും കാണുമ്പോൾ നിരാശ തോന്നി അവൾ അനന്തന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പോയേക്കാം എന്ന് വെറുതെ ചിന്തിച്ച് കൂട്ടിയവൻ എല്ലാം ഓർത്ത് ക്രൂരമായ ഒരാനന്ദത്തോടെയാണ് ഉണ്ണി മഹിയോട് സമ്മതം പറഞ്ഞത്. തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടി വിജയിച്ച സന്തോഷത്തിൽ മഹിമയും. അനന്തന്റെ കാലുകളിൽ പിടിച്ചു നോക്കി ദേവച്ചൻ. ആൾക്കിപ്പോൾ സ്റ്റിക്കില്ലാതെ ഒരു പത്തടിയൊക്കെ നടക്കാമെന്ന അവസ്ഥയിലായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം എല്ലാവരിലുമുണ്ട്. ഇത്രയും വേഗം ഒരു റിക്കവറി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല അനന്ത. താൻ എഴുന്നേറ്റ് നടക്കുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നെങ്കിൽ പോലും ഇതെൻ്റെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. ദേവച്ചൻ ഒരു ചിരിയോടെ അനന്തനെ നോക്കി. അവന് പുറകിലായി തന്നെ ഭദ്രയും ശാരദാമ്മയും നിൽപ്പുണ്ട്. രണ്ടുപേരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാത്തിനും കാരണം ഇവളാണ് ദേവച്ച, എൻ്റെ ഭദ്ര. പറയുമ്പോൾ പോലും അവൻ്റെ ഉള്ളു തുടിച്ചു. ശവം പോലെ കിടന്നവന് ജീവൻ നൽകിയത് അവളാണ്, അവളുടെ പ്രണയമാണ്. ശാരദാമ്മയുടെ കൈകൾ അത്രയും സ്നേഹത്തോടെ അവളിൽ മുറുകി. ദേവച്ചനും ആ നിമിഷം അഭിമാനം തോന്നി. അനന്തേട്ടനെയാ എനിക്കിഷ്ടമെന്ന് പറഞ്ഞ് കരഞ്ഞ് തന്നെ നെഞ്ചോട് ചേർന്നവളെ ദേവച്ചൻ ഓർത്തു. ഇനിയും ശ്രദ്ധിക്കണം അനന്ത, ഒരു മാസത്തോളം കൃത്യമായി ശ്രദ്ധിക്കണം. ഇനിയൊരു വീഴ്ച അറിയാതെ പോലും ഉണ്ടാവരുത്. ദേവച്ചൻ കാര്യമായി തന്നെ പറഞ്ഞു നിർത്തി. മൂവരും ഒരു ശ്രദ്ധയോടെ സമ്മതിച്ചു.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ, നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ മച്ചിലെ ശ്രീദേവിയായി.
മംഗലപ്പാലയിൽ മലർക്കുടമായി മണിനാഗക്കാവിലെ മൺവിളക്കായി.
എന്ത് രസമായിട്ടാ അനന്തേട്ടൻ പാടുന്നേ. ഭദ്രയുടെ മിഴികൾ തിളങ്ങുന്നത് അവനെ അത്രമേൽ പ്രണയത്തോടെ നോക്കി. ഇരുവരും റൂമിൻ്റെ ബാൽക്കണിയിലാണ്. നിലത്തിരിക്കുന്നവൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോഴാണ് അവൻ പാടുന്നത് പെണ്ണ് കേൾക്കുന്നത്. നിന്നെ വർണ്ണിക്കാൻ ഇതിലും നല്ല വരികളില്ല ഭദ്രേ. നെറുകയിലെ ചുവപ്പിൽ പതിയെ ചുണ്ടു ചേർത്തവൻ അവളൊരു ചിരിയോടെ അവനെ നോക്കി. ഒരു കടലോളം പ്രണയമാണ് മിഴികളിൽ. തന്നെ പ്രണയത്തിൽ കുരുക്കിയ മിഴികൾ. ഭദ്ര ഒരു ചിരിയോടെ ഓർത്തു. ഇത്ര ഇഷ്ടം മനസ്സിൽ വെച്ചിട്ടാ എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ? മുഖം വീർപ്പിച്ച് പറയുന്നുണ്ട് പെണ്ണ്. അവനൊരു ചിരിയോടെ ആ വീർപ്പിച്ച കവിളിൽ ഉമ്മ വെച്ചു. ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളോണ്ടാ അങ്ങനെ പറഞ്ഞേ. അവൻ്റെ മറുപടിയിൽ പെണ്ണിൻ്റെ മിഴികൾ ഒന്ന് കുറുകി. നീ ആഗ്രഹിക്കുന്ന ജീവിതം നൽകാൻ എനിക്കായില്ലെങ്കിലോ എന്ന് തോന്നി. ജീവിതകാലം മുഴുവനും ആ കിടപ്പിൽ തന്നെ തീർക്കേണ്ടി വരുമെന്ന ചിന്ത. മനസ്സ് കല്ലാക്കിയ എൻ്റെ ഭദ്രയെ വേണ്ടെന്ന് പറഞ്ഞേ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെയും. എനിക്കാണ് ഇങ്ങനൊരവസ്ഥയെങ്കിൽ ഞാനാണിങ്ങനെ. പൂർത്തിയാക്കുന്നതിന് മുൻപേ അവൻ്റെ വിരലുകൾ അവളുടെ ചുണ്ടിൽ തടസ്സം തീർത്തു. എന്നെ നിന്നെ ഞാൻ സ്വന്തമാക്കിയേനെ. നിന്റെ സമ്മതം പോലും ചോദിക്കില്ല. ആനന്ദിന് വേണ്ടത് നിന്നെയാ, നിന്നെ മാത്രം. എൻ്റെ ജീവനുള്ള കാലം വരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കും. പറഞ്ഞു നിർത്തുമ്പോഴേക്കും ആ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തി നോവിച്ചവൾ. അപ്പൊ ഭദ്രയ്ക്ക് വേണ്ടത് എന്താ? ദേഷ്യം കൊണ്ട് മുഖമാകെ ചുവന്നിട്ടുണ്ട് പെണ്ണിൻ്റെ. പ്രണയം കൊണ്ട് അവൻ്റെ ഹൃദയം വിങ്ങുന്നത് പോലെ തോന്നി. അവളുടെ ചോദ്യം പോലും ശരിക്കും ഒന്നും കേട്ടില്ല. വീർപ്പിച്ച കവളുകളും കൂർപ്പിച്ചു വെച്ച ചുണ്ടുകളും വിടർന്ന മിഴികളും അങ്ങനെ പൊതിഞ്ഞു പിടിച്ച് ആ മുഖമാകെ ചുണ്ടു ചേർത്തവൻ ഒന്ന് വിറച്ചു പോയെങ്കിലും അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു പെണ്ണ്. ആ കുഞ്ഞുമുഖം ഇരു കൈയിലുമായി വാരിയെടുത്ത് ഇമച്ചിമ്മാതെ അവളെ നോക്കി അനന്തൻ. പതിയെ അവനായി ആ മിഴികൾ കൂമ്പിയടയുന്നതും അധരങ്ങൾ അകന്നു മാറുന്നതും ഒരു നിർവൃത്തിയോടെ നോക്കിക്കൊണ്ടവൻ അവയെ പൊതിഞ്ഞു. പതിയെ, വളരെ പതിയെ അവളെ നോവിക്കാതെയുള്ള ചുംബനം. ഇരു ദളങ്ങളെയും മാറി മാറിയവൻ നുകരുമ്പോൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചവൾ ഉരുക്ക് പോലുള്ള കൈകൾ അവളിലൂടെ ഒഴുകി സാരിക്കിടയിലൂടെ കുഞ്ഞു വയറിലേക്ക് പാഞ്ഞു കയറിയതും അവൻ്റെ കൈകൾക്ക് മുകളിൽ അവളുടേതും സ്ഥാനം പിടിച്ചു. രണ്ടുപേരും ഒരുപോലെ വിറച്ചു പോയിരുന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങി. നെഞ്ചുകൾ തമ്മിൽ ഉരഞ്ഞു ചേർന്നു. ഒടുവിൽ അവളൊന്ന് പിടഞ്ഞു പോയതും പതിയെ അടർന്നു മാറി തന്നെ നെഞ്ചിലേക്കായി ചേർത്ത് പിടിച്ചവളെ. കൊതിപ്പിക്കല്ലേടി. തന്നെ മുറുകെ പുണർന്നിരിക്കുന്നവളെ നോക്കി കാതിലായി സ്വകാര്യം പോലെ പതിയെ പറഞ്ഞവൻ. ഒന്നും മിണ്ടിയില്ല പെണ്ണ്. ചുവന്നുപോയ മുഖം ആ നെഞ്ചിൽ അമർത്തി വെച്ച് അങ്ങനെയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൂടി മുന്നോട്ട് പോയതും സാമാന്യം നല്ല രീതിയിൽ തന്നെ നടക്കാൻ ആനന്ദന് സാധിച്ചിരുന്നു. എങ്കിലും നിഴല് പോലെ പെണ്ണ് കൂടെ ഉണ്ടാവും. അവളില്ലാതെ അവനും ഒന്നിനും വയ്യാത്ത അവസ്ഥ. എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന വാശി. അവൾക്ക് ചിരി വരും ഇതൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ ഭ്രാന്ത് പോലെ സ്നേഹം മനസ്സിൽ വെച്ചിട്ടാ വേണ്ട ഭദ്രേ, ഞാൻ നിനക്ക് ചേരില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നത് എന്നോർക്കുമ്പോൾ അനന്താ, റൂമിലേക്കാണെങ്കിൽ ഈ പൂവ് മോൾക്ക് കൊടുത്തേക്കുവോ? ഇപ്പഴാ കെട്ടിത്തീർന്നേ. വരാന്തയിൽ നിന്ന് മുല്ലപ്പൂ കെട്ടിയതുമായി അമ്മ അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഭദ്ര കുളിക്കാൻ പോയതാ, വരുമ്പോഴേക്കും കെട്ടി വെക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചതാ. അവനൊരു ചിരിയോടെ ഓർത്തുകൊണ്ട് അതും കയ്യിൽ വാങ്ങി. എന്നും രാത്രി മുടിയിലെ ഈ സുഗന്ധത്തിലാണ് മുഖം ചേർത്ത് വെച്ച് താൻ മയങ്ങാറുള്ളത് എന്നവൻ ഓർത്തു. റൂമിനുള്ളിലേക്ക് കയറിയതേ കേട്ടു ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം. ഒരു ചിരിയോടെ അമ്മ തന്ന പൂവ് ടേബിളിലായി വെച്ചുകൊണ്ട് ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും പെണ്ണ് ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. വാതിലിനടുത്തെത്തി തിരിഞ്ഞു നോക്കിയ അനന്തന്റെ മിഴികൾ ഒരു ഞെട്ടലോടെ വിടർന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവനെ റൂമിൽ കണ്ട ഭദ്രയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ധാവണിയുടെ സ്കേർട്ടും ടോപ്പും മാത്രമാണ് പെണ്ണിൻ്റെ വേഷം. കുളിച്ച മുടിയെല്ലാം ഒന്നാകെ ടവലിൽ കെട്ടി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി ഭദ്ര. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവളെ ആ വേഷത്തിൽ കണ്ട അനന്തന്റെ മിഴികൾ ഒന്ന് തിളങ്ങി. ചുവന്ന നിറമുള്ള വസ്ത്രത്തിൽ അവളുടെ വെളുത്ത ശരീരം വല്ലാതെ തിളങ്ങുന്നത് പോലെ വല്ലാത്തൊരു ഭാവത്തോടെ തനിക്കരികിലേക്ക് വരുന്നവനെ കാണി അറിയാതെ തന്നെ അവളുടെ കാലുകൾ പുറകിലേക്ക് ചലിച്ചു. ശരീരം ഭിത്തിയിലായി ഇടിച്ചു നിൽക്കുമ്പോഴേക്കും ഒരു നിശ്വാസം അകലെ അവനും അവളോട് ചേർന്നു. ഭദ്ര ഒരു പിടച്ചിലോടെ കൈകൾ ഉയർത്തി മാറുമറയ്ക്കാൻ ഒരുങ്ങിയ നിമിഷം അവളുടെ ആ നീക്കത്തെ തടഞ്ഞുകൊണ്ട് രണ്ട് കൈകളെയും തൻ്റെ ഒരു കൈ കൊണ്ട് ബന്ധിച്ചവൻ. നന്ദേട്ടാ, വിറയിലോടെ അത്രയും പതിയെ വിളിച്ചു പോയവൾ. ഇമകൾ ചിമ്മാതെ തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്നവൻ. അവൻ്റെ കണ്ണിലെ ഭാവം. ഇനിയും ഒരു നോക്കുകൂടി ആ മുഖത്തേക്ക് നോക്കാനാവാതെ മിഴികൾ ഇറുക്കിയടച്ചവൾ. ആ നിമിഷം തന്നെ അവളുടെ കഴുത്തിലേക്കായി മുഖം അമർത്തി ചുംബിച്ചു അനന്തൻ. ഒന്നേങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു ഭദ്ര. രണ്ടുപേരും ഒരുപോലെ വിറച്ചു. കഴുത്തിലായി തിളങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികളെ എല്ലാം ഒരു കൊതിയോടെ അവൻ്റെ അധരങ്ങൾ നുണഞ്ഞെടുത്തു. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിൽപ്പായിരുന്നു ഭദ്ര. ആ അധരങ്ങളുടെ ചൂട് തൻ്റെ ഉടലിനെ ഒന്നാകെ പൊള്ളിക്കുന്നത് പോലെ അവൻ്റെ ഇടുപ്പിലായി അവളുടെ വിരലുകൾ ശക്തിയിൽ മുറുകി. പതിയെ അവൻ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും അവനെ നെഞ്ചോട് ചേർന്ന് മുറുകെ പുണർന്നിരുന്നു പെണ്ണ്. ഇരുവരും ഒരുപോലെ കുതിച്ചുയർന്ന് മിടിപ്പിനെ നിയന്ത്രിച്ചു. ഭദ്രേ, ഉം. ഏറെ നേരത്തിന് ശേഷം പതിയെ വിളിച്ചവൻ ഒന്ന് മൂളിയതേയുള്ളൂ പെണ്ണ്. എൻ്റെയല്ലേ എല്ലാം? നാണത്തോടെ ചുവന്നു പോയവളെ വീണ്ടും തളർത്താൻ ആ വാക്കുകൾക്ക് കഴിഞ്ഞു. ഒരു കൊതിയോടെ അവളിലേക്ക് വീണ്ടും ചുണ്ടു ചേർക്കാൻ ഒരുങ്ങിയതും പുറത്തുനിന്നും അമ്മയുടെ വിളി വന്നിരുന്നു. വെപ്രാളത്തോടെ അവനിൽ നിന്നും കുതിരി മാറിക്കൊണ്ട് ബെഡിൽ കിടന്ന് ധാവണിയെടുത്ത് ചുറ്റാൻ തുടങ്ങി ഭദ്ര. നിരാശയോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ അറിഞ്ഞെങ്കിലും അറിയാത്തതുപോലെ നടിച്ചതേയുള്ളൂ. ഇനിയും നിന്നു പോയാൽ ശരിയാവില്ല. ചിരിയോടെ ഓർത്തുകൊണ്ട് ടവൽ കെട്ടിയ മുടിയഴിച്ച് കൈകൊണ്ട് കോതി തുടങ്ങിയവൾ. തറവാടിന് മുന്നിലായി മഹിയുടെ കൂടെ അവളുടെ ആഡംബരക്കാറിൽ വന്നിറങ്ങുമ്പോൾ ഉണ്ണിയുടെ ഉള്ളിൽ ഗാഢമായ ആനന്ദം നിറഞ്ഞു നിന്നു. മഹിയോട് വെറുപ്പും ദേഷ്യവുമാണെങ്കിൽ പോലും ഇപ്പോൾ അവൾ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് അവനും അറിയാം.
ഏട്ടൻ്റെയും അമ്മയുടെയും മുന്നിൽ ജയിച്ചു നിൽക്കാൻ അവളുടെ നല്ല ഭർത്താവ് വേഷം കെട്ടിയാടാൻ ഒരുക്കമായിരുന്നു ഉണ്ണി. ശരിക്കും സ്വയം ഒരു വിഡ്ഢി വേഷം കെട്ടുന്നവൻ തന്നെയായിരുന്നു. ആരെയെങ്കിലും ബോധിപ്പിക്കാനും അവർക്ക് മുന്നിൽ ആളാകാനും മാത്രം കെട്ടുന്ന വിഡ്ഢിവേഷം. ഇവിടെയും തോറ്റുപോകുന്നത് അവനാണെന്ന് ചിന്തിക്കാനുള്ള വിവേകം ഉണ്ണിക്ക് നഷ്ടപ്പെട്ടു പോയി. മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അമ്മ വേഗം പുറത്തേക്ക് വന്ന് നോക്കി. ദേവച്ചനായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. കാറിൽ നിന്നിറങ്ങുന്ന ഉണ്ണിയും കൂടെയുള്ള പെണ്ണിനെയും കണ്ടതും അമ്മയുടെ മുഖമൊന്ന് വിടർന്നു. രണ്ടു വർഷങ്ങൾക്കിപ്പുറം ഉണ്ണിയെ കണ്ടതിൻ്റെ സന്തോഷമായിരുന്നു അമ്മയ്ക്കെങ്കിൽ മഹിമയുടെ കണ്ണുകൾ അത്രയും ഉയർന്നു നിൽക്കുന്ന ആ നാലുകെട്ടിലായിരുന്നു. തൻ്റെ ഉള്ളിലുള്ള സങ്കല്പത്തിന് എന്തുകൊണ്ടും യോജിച്ച ഇടമാണിതെന്ന് ഒരിക്കൽ കൂടി മഹിമ ഉറപ്പുവരുത്തി. ഉണ്ണി, ശാരദമ്മ കരച്ചിലോടെ വന്നവനെ മുറുകെ പുണർന്നു. അമ്മയുടെ സങ്കടം കാണി എത്രയൊക്കെ മനസ്സിനെ കല്ലാക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ കണ്ണും നിറഞ്ഞു. അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും വെറുപ്പും ദേഷ്യമെല്ലാം അവനിൽ നിന്നും അകന്നു പോയിരുന്നു. അമ്മേ, ഇത് മഹിമ, എൻ്റെ ഭാര്യയാണ്. അമ്മയിൽ നിന്നും അകന്നു മാറി അരികിൽ നിൽക്കുന്നവളെ പരിചയപ്പെടുത്തുമ്പോൾ കുറച്ചൊരു ധാർഷ്ട്യം അവനിൽ നിറഞ്ഞു. കഷ്ടിച്ച് മുട്ടോളം എത്തുന്ന സ്ലീവ്ലെസ് ഗൗണും ചുണ്ടിലും കവളിലുമായി തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചായങ്ങളും കാണി മുഖമൊന്നും മങ്ങിയെങ്കിലും അവളെ നോക്കി സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു അമ്മ. മകൻ്റെ ഭാര്യയാണ്, അവൻ്റെ ഇഷ്ടമാണ്. അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന മനസ്സ് തന്നെയായിരുന്നു അമ്മയ്ക്കും. ഇഷ്ടത്തോടെ തന്നെ അവളെയും ചേർത്ത് പിടിച്ചു. അത്തരം പ്രവർത്തികളോട് മഹിമയ്ക്ക് വിദ്വേഷമായിരുന്നിട്ട് പോലും ഇവരെ പിണക്കുന്നത് തൻ്റെ ലക്ഷ്യത്തിന് തടസ്സമാകുമെന്ന ഓർമ്മയിൽ മുഖത്തെ വെറുപ്പ് പ്രകടിപ്പിക്കാതെ അവളും ഒരു ചിരി എടുത്തണിഞ്ഞു. അകത്തേക്ക് വാ രണ്ടാളും. മഹിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞതും രണ്ടുപേരും ഒരു ചിരിയോടെ തന്നെ അകത്തേക്ക് കയറി. ഏട്ടൻ മുകളിലാണോ അമ്മേ? ഉള്ളിലെ പരിഹാസം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തന്നെ ഉണ്ണി ചോദിച്ചു. തന്നെയും മഹിമയും ഒന്നിച്ചു കാണുമ്പോൾ സ്വന്തം അവസ്ഥ ഓർത്ത് അവൻ നീറണമെന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ണിക്കുണ്ടായിരുന്നുള്ളൂ. മഹിമ പിന്നെ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന മട്ടിലാണ്. അല്ല ഉണ്ണി, താഴെ റൂമിലാണിപ്പോ. ഉണ്ണിയുടെ ഉള്ളിലിരിപ്പൊന്നും അറിയാതെ ഏട്ടനെ അവൻ അന്വേഷിച്ചല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അമ്മ. നിങ്ങൾ വന്നതൊന്നും രണ്ടാളും അറിഞ്ഞു കാണില്ല, ഞാനവരെ വിളിക്കാം. അമ്മ പറയുമ്പോഴും എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് ചിന്തിക്കാതിരുന്നില്ല ഉണ്ണി. കരിമ്പച്ച നിറമുള്ള ധാവണി ധൃതിയിൽ ഞൊറിഞ്ഞെടുത്ത് മുടിയിൽ അമ്മ കെട്ടിക്കൊടുത്ത മുല്ലപ്പൂ ചൂടുന്നവളെ മുഖം വീർപ്പിച്ച് നോക്കിയിരിപ്പാണവൻ. അതെല്ലാം അറിയുന്നുണ്ടെങ്കിലും കാണാത്തതുപോലെ നിന്നു ഭദ്രയും. അമ്മ വന്ന് വിളിച്ചിട്ട് പോയതേയുള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവൻ്റെ ഈ പിണക്കം പരിഗണിക്കാൻ നിന്നാൽ ഇപ്പോഴൊന്നും വന്നവരെ കാണാനാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഇത് കഷ്ടമാ ഭദ്രേ, സഹി കെട്ട് അവൻ പറഞ്ഞു. വന്ന ചിരി ഒതുക്കി പിടിച്ച് അവനെ കൂർപ്പിച്ച് നോക്കിയ പെണ്ണ്. വന്നതേ എൻ്റെ അനിയനല്ല, നിങ്ങളുടെയാ. ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്ന് പറയുന്നവളെ കയ്യിൽ പിടിച്ച് വലിച്ച നെഞ്ചോട് ചേർത്തവൻ അവിടെ മിഴിച്ച് നോക്കുന്നുണ്ട് പെണ്ണ്.
എനിക്ക് നീയും അമ്മയും ദൈവച്ചനും മാത്രമേ ഉള്ളൂ ഭദ്രേ. പതിയെങ്കിലും വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. ഭദ്ര ഒരു ഞെട്ടലോടെ ഇമച്ചിമാതെ അവനെ നോക്കി. കാരണം ഏതുമില്ലാതെ എന്നെ വെറുക്കുന്നവനെ നോവിക്കുന്നവനെ കൂടപ്പിറപ്പായിട്ട് കാണാനുള്ള വിശാല മനസ്സൊന്നും അനന്തനില്ല. മുന്നിൽ നിന്നും വീണ്ടും പറയുന്നവനെ അവൾ ആദ്യമായി കാണുന്നത് പോലെ നോക്കി. ഇന്നോളം അവനിൽ കണ്ടിട്ടില്ലാത്ത ഒരു ഭാവം, തീർത്തും മറ്റൊരാളെ പോലെ. ഇതാണോ എൻ്റെ പോലീസ്? അവൻ പറഞ്ഞു നിർത്തുമ്പോൾ മിഴികൾ വിടർത്തി മറ്റൊരു ചോദ്യമായിരുന്നു അവളിൽ. അത്ര നേരം ഗൗരവം നിറഞ്ഞ മുഖത്ത് അവൾക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. കൗതുകമാണവളിൽ. അവനൊരു ചിരിയോടെ മീശ പിരിച്ചു വെച്ച് പെണ്ണിനെ നോക്കി. എൻ്റെ ഭദ്രേ, നിന്നെ ഞാൻ. വീണ്ടും ആ ചുണ്ടുകളിലേക്ക് ചേരാൻ വന്നവൻ്റെ ചുണ്ടിലായി കൈ തടസ്സം വെച്ച് തീർത്തവൾ ദേഷ്യത്തോടെ നോക്കുന്നവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അമ്മ വിളിച്ചതല്ലേ, നമുക്ക് പോയിട്ട് വരാം, പതിയെ പറഞ്ഞവൾ. ശരി, ഞാൻ വരാം. പക്ഷേ ഇപ്പൊ കൂടെ വന്നാ എൻ്റെ ഭദ്ര എനിക്ക് എന്ത് തരും? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ മിഴിച്ചു നോക്കി പെണ്ണ്. പറ ഭദ്രേ, എന്ത് തരും? വീണ്ടും അവൻ്റെ ചോദ്യം. ഈ തവണ കുറുമ്പിന് പകരം മറ്റെന്ത് ഭാവമാണ് അവനിൽ. ഭദ്ര ഒന്ന് വിറച്ചു. അവനെ ഒന്ന് നോക്കാൻ പോലും ആവാതെ ആ മിഴികൾ പിടഞ്ഞു. അത്രമേൽ പ്രണയത്തോടെ അവളുടെ ഓരോ ഭാവത്തെയും നോക്കി നിന്നവൻ. എൻ്റെ പെണ്ണ് പറയണ്ട, പക്ഷേ എനിക്ക് വേണ്ടത് ഞാനിങ്ങെടുക്കും, തടയരുത്. ചുവന്നു പോയ അവളുടെ കവിളിൽ ചുണ്ടു ചേർത്ത് പതിയെ പറഞ്ഞതും പിടഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചവൾ. അതെ, ഇനിയും നിന്ന് നീ ഇങ്ങനെ വിറച്ചാൽ നമ്മൾ പോവില്ല. അതുകൊണ്ട് എൻ്റെ സോ കോളിഡ് അനിയനെ ഒന്ന് കണ്ടിട്ട് വരാം. വിയർപ്പ് പൊടിഞ്ഞ അവളുടെ കുഞ്ഞു മുഖമാകെ മിഴികൾ പായിച്ചുകൊണ്ട് പറഞ്ഞവൻ പിന്നെ ഒരു ചിരിയോടെ തന്നെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവനറിയാം ഉണ്ണിയുടെ മനസ്സിൽ ഇപ്പോൾ എന്താകുമെന്ന്. അനിയനാണെങ്കിൽ പോലും ആ മനസ്സിൽ തന്നോടുള്ള വെറുപ്പ് അതെത്രമാത്രമാണെന്ന് ഊഹിക്കാനും അവൻ്റെ ചിന്തകൾ എത്രമാത്രം വികൃതമായിരിക്കുമെന്ന് ചിന്തിക്കാനും ഒരു I P S ഓഫീസറായിരുന്നവന് സാധിക്കും. ആഹാ, വന്നല്ലോ രണ്ടാളും, ശാരദമ്മ ചിരിയോടെ പറഞ്ഞതും അമ്മയുടെ മിഴികൾ പോകുന്ന വഴിയെ നോക്കിയ ഉണ്ണിയുടെ കണ്ണുകൾ ഞെട്ടലോടെ മിഴിഞ്ഞു. ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ അരികിലേക്ക് വരുന്നവരെ നോക്കി. മഹിമയുടെ മിഴികളും അനന്തനിലായിരുന്നു. ഒരു കൊമ്പന്റെ തലയെടുപ്പോടെ നടന്നു വരുന്നവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവൻ്റെ ഉറച്ച ശരീരത്തിലേക്ക് അവളുടെ മിഴികൾ പാഞ്ഞു. ഒടുക്കം അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവൾ ചെന്ന് നിന്നതും മഹിമയുടെ മുഖമൊന്ന് ഇരുണ്ടു. ദേവിയെപ്പോലെ തേജസ്സുള്ള ഒരു പെണ്ണ്. അവളിൽ മുറുകിയിരിക്കുന്ന അവൻ്റെ കൈകൾ. ഒരിക്കൽ കൂടി ആ കാഴ്ച കാണാൻ ആവാതെ മുഖം തിരിച്ചു കളഞ്ഞവൾ. ഉണ്ണിയുടെ ശ്വാസം പോലും നിലച്ചുപോയ അവസ്ഥയായിരുന്നു. ആരെയാണ് തോൽപ്പിക്കാൻ ആഗ്രഹിച്ചു വന്നത്? ആരെയാണ് കുത്തി നോവിക്കാൻ വന്നത്? അയാൾ ഒരു ചിരിയോടെ വീണ്ടും മുന്നിൽ വന്ന് നിൽക്കുന്നു. വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നിയവന്. അവൻ്റെ മിഴികളും ഒടുക്കം ചെന്ന് നിന്നത് ഭദ്രയിലാണ്. ആ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അതിസുന്ദരിയായ ഒരു പെണ്ണ്. ഒരു നിമിഷം അവന് വല്ലാത്ത നിരാശ തോന്നി. ഇവളെയാണോ താൻ വേണ്ടെന്ന് പറഞ്ഞത്? ഇവളെ വേണ്ടെന്ന് വെച്ചിട്ടാണോ താൻ അരികിലിരിക്കുന്നവളെ താലി കെട്ടിയത്? ഓർക്കുന്തോറും എല്ലാം തകർത്ത് കളയാനുള്ള പക അവനിൽ നിറഞ്ഞു. ഞെട്ടലോടെ നിൽക്കുന്ന ഉണ്ണിയെ കാണി അനന്തനും ഉള്ളാലെ ചിരിച്ചു. തൻ്റെ പതനം കാണാൻ ഓടി വന്നിട്ട് ഞെട്ടി നിൽക്കുന്നവനെ കാണി പിന്നെ എന്തോ ചെയ്യാനാ.
ഏട്ടൻ എപ്പോ കാല്? വാക്കുകൾ പോലും പുറത്തു വരാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ണി. ഇപ്പോൾ രണ്ടാഴ്ചയായി നടന്നു തുടങ്ങിയിട്ട്. അത് പറയുമ്പോൾ പോലും അത്രയും പ്രണയത്തോടെ അവൻ്റെ മിഴികൾ ഭദ്രയിൽ പതിച്ചു. എല്ലാം കണ്ടും കേട്ടും പകയോടെ ഉണ്ണിയും. നിന്നെ ഞാൻ ഒരുപാട് തവണ വിളിച്ചില്ലേ ഉണ്ണി, ഈ കാര്യം പറയാനായിരുന്നു. നീ ഫോണൊന്നും എടുത്തില്ലല്ലോ. അമ്മ ഇരുവരുടെയും ചിന്തകളൊന്നും അറിയാതെ പറയുന്നുണ്ട്. ഉണ്ണിയുടെ മനസ്സ് വല്ലാതെ എരിഞ്ഞു. വീണ്ടും താൻ തോറ്റുപോയെന്ന ചിന്ത. കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ച് സ്വയം നിയന്ത്രിച്ച് നിന്നവൻ. മോളെ, ഇതാണ് ഉണ്ണി. നീ ഉണ്ണിയെ കണ്ടിട്ടില്ലല്ലോ? ഭദ്രയോടായി അമ്മ ചോദിച്ചതും അവളും ഒരു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. അമ്മ തന്നെ അവൾക്ക് ഉണ്ണിയെയും മഹിമയും പരിചയപ്പെടുത്തി കൊടുത്തു. ഇരുവർക്കും നിറഞ്ഞ പുഞ്ചിരി തന്നെ ഭദ്ര സമ്മാനിക്കുമ്പോൾ ഉണ്ണി മറ്റെല്ലാം മറന്ന് അവളുടെ ചിരിയിലേക്കും കവിളിൽ തെളിയുന്ന കുഞ്ഞു ഗർത്തത്തിലേക്കും മിഴികൾ പായിച്ചു നിന്നു. വല്ലാത്തൊരു മോഹം ആ പെണ്ണിനോട് തോന്നുന്നത് പോലെ ആരെയും മയക്കുന്ന അവളുടെ സൗന്ദര്യം അവനെയും ഭ്രമിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഏട്ടൻ്റെ ഭാര്യയാണ്, അമ്മയുടെ സ്ഥാനമാണെന്ന് എല്ലാം മറന്നുകൊണ്ടവൻ നിന്നു. അതേസമയം മഹിമയും ഭദ്രയോട് വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. മിഴികൾ വീണ്ടും അനുസരണയില്ലാതെ അനന്തനിൽ തന്നെ ചെന്ന് നിന്നു. ഒരുപാട് പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരിലും ഇത്രമേൽ തൻ്റെ മനസ്സ് കുടുങ്ങി നിന്നിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. വന്ന ലക്ഷ്യമെല്ലാം മറന്ന് അനന്തനിൽ മാത്രമായിരുന്നു അവളുടെ ചിന്തകൾ. ഒരിക്കൽ പോലും വെറുതെ പോലും അവൻ്റെ മിഴികൾ തന്നിലേക്ക് എത്തുന്നില്ല എന്നത് അവളെ അടിമുടി എരിച്ചു. ഒപ്പം ഭദ്രയ്ക്ക് നേരെ മാത്രം നീളുന്ന മിഴികൾ വല്ലാത്ത പകയും ദേഷ്യവും അവളിൽ നിറഞ്ഞു. രണ്ടുപേരുടെയും ഉള്ളിലിരിപ്പ് അവരുടെ മിഴികളിൽ നിന്നും മനസ്സിലാക്കിയ അനന്തന്റെ മുഷ്ടി ചുരുണ്ടു. ഉള്ളിലെ ദേഷ്യം അരികിൽ നിൽക്കുന്നവൾ അറിയാതിരിക്കാൻ സ്വയം നിയന്ത്രിച്ചു നിന്നവൻ.